ആ ശുഭവാർത്ത കേൾക്കാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു. വീട്ടിൽ നിന്ന് പോയ സിംഹക്കുട്ടിയുടെ വരവും കാത്ത് കുടുംബം. എനിക്ക് ഒന്നും പറയാനില്ല. ദയവായി ഇക്കാര്യം ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുത്. വിംഗ് കമാൻഡർ Abhinandan വർത്തമാന്റെ വീട്ടിലേക്ക് കൂട്ടത്തോടെ എത്തിയ മാധ്യമ പ്രവർത്തകരോട് പിതാവ് റിട്ടയർഡ് എയർ മാർഷൽ സിംഹക്കുട്ടി വർത്തമാൻ ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. ചെന്നൈ നഗരപ്രാന്തിലെ സേലയൂർ ജൽവായു വിഹാറിലെ എയർഫോഴ്സ് ഹൗസിംഗ് കോളനിയിലാണ് അഭിനന്ദന്റെ കുടുംബം താമസിക്കുന്നത്. കിഴക്കൻ വ്യോമസേന കമാൻഡ് മുൻ മേധാവിയായിരുന്നു സിംഹക്കുട്ടി വർത്തമാൻ. നിലവിലെ സാഹചര്യത്തിൽ പ്രതികരണം ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നു. അഭിനന്ദന്റെ ഭാര്യയും രണ്ട് മക്കളും ഇവിടെയാണ് താമസമെന്ന് അയൽവാസികൾ പറയുന്നു. ഇതിനിടെ പോലീസ് എത്തി സിംഹക്കുട്ടി വർദ്ധനുമായി ചർച്ച നടത്തി. താമ്പരം എയർഫോഴ്സ് സ്റ്റേഷൻ മേധാവികളും വീട് സന്ദർശിച്ചിരുന്നു. വീടിന് മുന്നിൽ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നാലെ കോളനിയിലേക്കുള്ള പ്രവേശന കവാടവും അടച്ചു. തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിൽ നിന്നുള്ളവരാണ് അഭിനന്ദിന്റെ കുടുംബം. പിതാവിന്റെ പാത പിന്തുടർന്നാണ് വ്യോമസേനയിൽ ചേർന്നത്. അഭിനന്ദുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇത്തരം ചിത്രങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് സിംഹക്കുട്ടി വർത്തമാൻ അഭ്യർത്ഥിച്ചു. ഇന്ത്യൻ വ്യോമസേന പൈലറ്റ് Abhinandan വർദ്ധൻ പാകിസ്ഥാൻ കസ്റ്റഡിയിലുണ്ടെന്ന് സ്ഥിരീകരിച്ച് കഴിഞ്ഞ ദിവസം ഇന്ത്യ സ്ഥിരീകരിച്ചിരുന്നു. പാകിസ്ഥാന്റെ പിടിയിലായ അഭിനന്ദിനെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന വീഡിയോകളും ചിത്രങ്ങളും പ്രചരിപ്പിച്ചത് അന്താരാഷ്ട്ര മര്യാദകളുടെ ലംഘനമാണെന്നും ഇന്ത്യ കുറ്റപ്പെടുത്തിയിരുന്നു. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് പ്രസ്താവനയിലൂടെ ഇക്കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ജനീവ കൺവെൻഷൻ പ്രകാരം സൈനികരോട് കാണിക്കേണ്ട മിനിമം മര്യാദ പാകിസ്ഥാൻ ഇന്ത്യൻ വൈമാനികനായ അഭിനന്ദ് വർദ്ധനവിനോട് കാണിച്ചില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തിയിരുന്നു. അപമാനകരവും അപകടകരവുമായ രീതിയിലാണ് പാകിസ്ഥാനിൽ നിന്ന് പുറത്തുവരുന്ന വീഡിയോകളും ചിത്രങ്ങളും വീഡിയോകളിലും ചിത്രങ്ങളിലും അദ്ദേഹത്തെ കണ്ടതെന്നും ഇന്ത്യ കുറ്റപ്പെടുത്തി. പാകിസ്ഥാൻ കസ്റ്റഡിയിലുള്ള ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥന് എല്ലാ സുരക്ഷയും നൽകേണ്ട ഉത്തരവാദിത്തം പാകിസ്ഥാൻ ഉണ്ടെന്നും അദ്ദേഹം സുരക്ഷിതനായി മടങ്ങിയെത്തുമെന്നുമാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നതെന്നും വാർത്താ ഏജൻസിയായ ANIയുടെ റിപ്പോർട്ടിലും പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം രാവിലെ വ്യോമാതിർത്തി കടന്നു വന്ന പാക് പോർ വിമാനങ്ങളെ തുരത്തി ഓടിക്കുന്നതിനിടയിലാണ് ഇന്ത്യൻ വ്യോമസേനയുടെ MiG-21 വിമാനം അതിർത്തിയിൽ തകർന്നു വീണത്. അപകടത്തിൽ നിന്നും പൈലറ്റ് അഭിനന്ദ് വർത്തമാൻ രക്ഷപ്പെട്ടെങ്കിലും അദ്ദേഹവും വിമാനവും ചെന്നു പതിച്ചത് പാക് അധീന കാശ്മീരിലാണ്. ഇദ്ദേഹത്തെ പ്രദേശവാസികളും പാക് സൈനികരും പിടികൂടി പിന്നീട് സുരക്ഷാ ഏജൻസികൾക്ക് കൈമാറി. കണ്ടെത്തിയ ഘട്ടത്തിൽ പ്രദേശവാസികളിൽ നിന്നും ക്രൂരമായ മർദ്ദനമാണ് അഭിനന്ദിന് ഏൽക്കേണ്ടി വന്നത്. അതേസമയം പാകിസ്ഥാൻ കസ്റ്റഡിയിൽ രണ്ടാമതൊരു ഇന്ത്യൻ പൈലറ്റുണ്ടെന്ന മുൻ നിലപാട് പാകിസ്ഥാൻ തള്ളി. ഒരാൾ മാത്രമേ കസ്റ്റഡിയിലുള്ളൂ എന്നും അന്താരാഷ്ട്ര ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് ഇയാൾക്ക് വേണ്ട ചികിത്സയും സംരക്ഷണവും നൽകുമെന്നും പാകിസ്ഥാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.